ചേച്ചി അന്നൊരു കാഴ്ച കണ്ടു, അത് എത്ര കൊല്ലം മുമ്പായിരുന്നു? എന്താണ് കണ്ടത്? കണ്ട കാര്യം പറഞ്ഞാൽ മതി.
അത് 2-3 കൊല്ലമായി.
കൊല്ലം മുമ്പ്. ആര്?
അനീഷ.
അനീഷ. എവിടേക്ക് കൊണ്ടുവരുന്നു?
ആ പടിഞ്ഞാറ ഭാഗത്ത് കുഴി കുത്തി കൊടുത്തേക്ക്.
അവിടെ ആര് കുത്തി? അവിടെ തന്നെ കുത്തി.
അനീഷ കുത്തുന്നുണ്ടായി. അവിടെ നിന്ന് കുളിമുറി പോയി ഒരു ബക്കറ്റ് കൊണ്ടുവരുന്നുണ്ടായി.
ആ
അപ്പോൾ ഞാൻ അവിടെ കോഴികൾക്ക് തീറ്റ ഇട്ട് കൊടുക്കുന്നത് കണ്ടപ്പോൾ അവള് ആ ബക്കറ്റും കൈക്കോട്ടും കൊണ്ട് തെക്കോട്ട് മാറി.
ആ പിന്നെ ഈ കുഴി മൂടുന്നല്ലോ നമ്മൾ.
പിന്നെ എനിക്കറിയില്ല, ഒന്നും അറിയില്ല. കുഴി അതൊന്നും കണ്ടില്ല.
കുഴി ഇവിടെ കുത്തുന്നത് കണ്ടു, ബക്കറ്റും കൊണ്ട് വരുന്നത് കണ്ടു.
ആ
ഏത് ഭാഗത്തായിരുന്നു കാണിച്ചു തരാമോ?
കുഴി ഏതാ കവുങ്ങിൻ്റെ നേരെ അപ്പുറത്ത് ഒരു കൊപ്പയുണ്ട്, അതിൻ്റെ അപ്പുറത്തായിട്ട്
അപ്പൊ ഈ നിർണായകമായ സാധനം ചേച്ചി ഇവിടെ കൊണ്ടുവരുന്നത് നമ്മൾ എന്തായാലും കണ്ടിട്ടുണ്ട്.
കണ്ടു. അല്ല, ആ ബക്കറ്റിൽ എന്താണ് ഏതാണെന്നൊന്നും എനിക്കറിയില്ല. അപ്പം ഞാൻ പറഞ്ഞു സാറിനോട് പറഞ്ഞു, അത് ചോദിക്ക് മുന്നേ അവരോട് ചോദിക്കുക എന്നിട്ട് ബക്കറ്റിൽ കൊണ്ടുപോയി. അപ്പോൾ ഇവ ആങ്ങളെ എടുത്ത വഴിക്ക് പറഞ്ഞു റംബൂട്ടാൻ തയ്യായിരുന്നു എന്ന് പോലീസിനോട് പറഞ്ഞു. അപ്പം പിന്നെ പോലീസ് പറഞ്ഞു ഇനിയിപ്പോൾ എന്തായാലും അത് അങ്ങോട്ട് വിട്ടുകളാ, ഇനി നിങ്ങൾ വെള്ളിക്കുളങ്ങര പോലീസ് അത് വിട്ടുകളാ, ഞങ്ങൾ ഇനി എന്ത് കണ്ടാലും കണ്ടില്ലെങ്കിലും ഒന്നും പറയാനും വേണ്ട, ഒന്നും അങ്ങനെ അവർ വഴക്ക് പറയുകയാണെങ്കിൽ നിങ്ങൾ മൊബൈലിൽ പിടിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മതി എന്നാ പറഞ്ഞത്.
ഏത് പോലീസിലായിരുന്നു അത്? കമുകിന്റെ ചോട്ടിലാണ് അത്തരത്തിൽ ഒരു കുഴി കുത്തുന്നതായി കണ്ടതായി ഇപ്പോൾ അയൽവാസി തന്നെ ഒരു നിർണായകമായ വെളിപ്പെടുത്തലാണ് ഇപ്പോൾ നടത്തുന്നത്. 3 കൊല്ലത്തിന് ശേഷമാണ് ആ നിർണായകമായ വെളിപ്പെടുത്തൽ. ആ വാഴ നിൽക്കുന്ന ഭാഗത്തായിരിക്കാം ഒരു പക്ഷേ, നമുക്കത് വ്യക്തതയില്ല. പക്ഷേ അവർ അങ്ങനെ ഒരു കുഴി കുത്തുന്നത് കണ്ടു. അതിനുശേഷം അവിടേക്ക് ഒരു ബക്കറ്റിലെന്തോ കൊണ്ടുവന്ന് കുഴി മൂടി ഈ പെൺകുട്ടി നടന്നു പോകുന്നത് കണ്ടു എന്ന് ഇപ്പം നമ്മൾ ആ സ്ഥലത്താണ് നിൽക്കുന്നത്. അവർ പറഞ്ഞ ഒറ്റ അടയാളം വെച്ചിട്ടാണെങ്കിൽ ആ കമുങ്ങിനോട് ചേർന്ന് ആ പ്രദേശത്ത് തന്നെയാണ്, ഈ ഭാഗത്ത് എവിടെയെങ്കിലും ആയിരിക്കാം.